finoos kitchen ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ഏലാഞ്ചിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല രുചിയോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആയിട്ട് നമുക്ക് ഏലാഞ്ചിയുടെ ദോശ ചുട്ടെടുക്കാനായിട്ട് മാവ് തയ്യാറാക്കാനുണ്ട്. ഒരു കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം.
മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുക. പിന്നെ ഇതിന് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഈ ദോശക്കൊക്കെ മാവ് അടിക്കുന്നത് പോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഈ ഒരു രീതിക്കാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ ദോശ ചുട്ടെടുക്കുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടും ചുട്ടെടുക്കുന്നത് കാണിക്കുന്നില്ല. ഇതുപോലെ നമ്മൾ മുഴുവൻ ചുട്ടെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് അണ്ടി ഇട്ട് കൊടുക്കണം. അണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അണ്ടിയൊക്കെ ഗോൾഡൻ നിറമായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയ്ക്ക് പകരം അവിൽ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. നേന്ത്രപ്പഴം ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് കൂട്ടി മിക്സ് ചെയ്യുക. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുക. നല്ല ജീരകം ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ട് നിന്നാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ ചുട്ടുവെച്ച ദോശ ഓരോന്നെടുത്തുകൊണ്ട് ഇത് ഫിൽ ചെയ്യണം. അതിനുശേഷം ഇത് എല്ലാം റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ റോൾ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുക. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു വെറൈറ്റി ചായക്കടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാം ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്.